ഹലോ ഗൈസ്, നമുക്ക് പുതിയതായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു പർച്ചേസ് ഉണ്ടായിരുന്നു. ഇതാണ് ഗ്രീൻ ഷെഫിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പ്രഷർ കുക്കറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, കമോ വരൂ. ഇതാണ്. ഇപ്പൊ ഇങ്ങോട്ടോ. ഇതാണ് അതിന്റെ വിസിൽ കിട്ടിയിട്ടുണ്ട്. നൈസ് വിസിൽ കേട്ടോ. ഗ്രീൻ ഷെഫ് അതിന്റെ അടപ്പാണ്, മൂടി എന്ന് പറയും ചിലയിടത്ത്. ഇരിക്കട്ടെ. അതിന്റെ കുറച്ച് പിടിയും കാര്യങ്ങളാണ് ഇതിൽ ബോക്സിൽ. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത് 2, 3, 5 ലിറ്ററിന്റെയാണ്. നമുക്കത് നോക്കാം. ഇതാണ് 2 ലിറ്ററിന്റെ. ഇതാണ് 2 ലിറ്ററിന്റെ ഒന്ന്. പിന്നെ ഇതാണ് 5 ലിറ്റർ. ഗ്രീൻ ഷെഫ് കൊള്ളാം, അത് സ്ട്രോങ് ആണ് കേട്ടോ. ഇത് ചെറുതിന്റെ മൂടി. ലാസ്റ്റ് നല്ല ക്വാളിറ്റിയാണ്, ബിൽഡ് ക്വാളിറ്റി ഒക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ വർക്കിംഗ് മെക്കാനിസം നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും. അതുവരേക്കും സി യു.